കോൺഗ്രസ്സിന് മാലാഖജവനാവില്ല. നമ്മുടെ ജില്ലയിൽ തന്നെ 27 പേര് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളാണ് ഇരകളാക്കപ്പെട്ടവർ, ഞങ്ങളാണ് കൊല ചെയ്യപ്പെട്ടവർ. അതുകൊണ്ട് കൊലപാതക രാഷ്ട്രീയം ചർച്ച ചെയ്താലും അത് LDFന് അനുകൂലമായി മാത്രമേ വരൂ. ലോകസഭയിലേക്ക് കന്യാംഗമാണെങ്കിലും ഞാൻ നേരത്തെ 2 തവണ അസംബ്ലിയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. 1996-ലും 2001-ലും. അത് 21 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അതിനുശേഷം ഇലക്ഷൻ പ്രചരണ രംഗത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിശ്ചയമായും ലോക്സഭയിലെ ആദ്യത്തെ മത്സരം എന്ന് പറയുമ്പം ഞങ്ങൾക്ക് LDFന് അതിൻ്റെ ഏറ്റവും ചിട്ടയായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനാ സംവിധാനമുണ്ട്. ഞങ്ങളുടെ പാർലമെൻറ്റ് പാർട്ടി ഇലക്ഷൻ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം TV Rajesh MLA ആണ്. ഈ പ്രവർത്തനങ്ങളെ ആകെ ചുമതല വഹിക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം P Karunakaran MP ആണ്. അങ്ങനെ എല്ലാ മണ്ഡലത്തിലും ചുമതലപ്പെട്ട ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൻ്റെ മികവിലൂടെയാണ് ഇലക്ഷൻ പ്രവർത്തനങ്ങൾ പോകുന്നത്. അത് വളരെ ചിട്ടയായി നടക്കുന്നുണ്ട്. പിന്നെ ജനങ്ങളുടെ അഭൂതപൂർവമായ പിന്തുണയുണ്ട്. അത് ഈ കനത്ത ചൂടിലും ഒക്കെ നമുക്ക് ആവേശം പകരുന്നതാണ്. അപ്പം നല്ല നിലയിൽ തന്നെ പ്രവർത്തനങ്ങളും ക്യാമ്പയിനും മുന്നോട്ട് പോകുന്നുണ്ട്. കാസർഗോഡ് പാർലമെൻ്ററി മണ്ഡലത്തിൽ CPM-നും LDFനും പൊതുവിൽ ജനസ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലം. എന്നാൽ അടുത്ത കാലത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ, ദേശീയ രാഷ്ട്രീയത്തിൽ BJP ഉയർത്തുന്ന വിപത്തിനെതിരായി ഇടതുപക്ഷം സ്വീകരിക്കുന്ന സമീപനം, ആ സമീപനം LDFന് ജനങ്ങളിൽ കൂടുതൽ സ്വീകാര്യത ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പദ്ധതികൾ, അത് മറ്റൊരു ഘടകമാണ്. അപ്പോൾ ഇതെല്ലാം ചേർന്ന് അനുകൂലമായൊരു രാഷ്ട്രീയ അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് പുറത്തുള്ള മതേതര ജനാധിപത്യ വിശ്വാസം ഈ തെരഞ്ഞെടുപ്പിൽ അവരിലൊരു വിഭാഗം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പം രാഷ്ട്രീയ അന്തരീക്ഷം അനുകൂലമാണ്. ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനങ്ങളും വളരെ ചിട്ടയായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് രണ്ടും ചേർന്നാലുള്ള ഒരു മെച്ചപ്പെട്ട ഫലമാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നത്. അല്ല, ആ കാര്യത്തിൽ ഇടതുപക്ഷവും CPM സ്വീകരിച്ച വളരെ തുറന്നൊരു സമീപനമുണ്ട്. അത് കൊലപാതക രാഷ്ട്രീയമില്ലാത്ത കേരളം എന്ന കാഴ്ചപ്പാടാണ്. അത്രയൊരു സംഭവം നടന്നു, അത് ദൗർഭാഗ്യകരമായിരുന്നു. അതിനെ തള്ളിപ്പറഞ്ഞു അന്ന് തന്നെ. തള്ളിപ്പറഞ്ഞെന്ന് മാത്രമല്ല, അത് ഭംഗിവാക്കിന് പറഞ്ഞതല്ല. ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
മുഖ്യമന്ത്രി പിണറായി തന്നെ ആ വീട് സന്ദർശിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ മുമ്പ് ചോദിച്ചിരുന്നു മുഖ്യമന്ത്രി പോകണം. പക്ഷേ മുഖ്യമന്ത്രി പോകാനൊരുങ്ങിയപ്പോൾ പ്രാദേശിക DCC നേതൃത്വം അനുകൂലമായ നിലപാട് സ്വീകരിക്കാതെ കൊണ്ടാണ് പോകാതിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കാണിച്ചൊരു ആത്മാർത്ഥതയുണ്ട്. കൊലപാതക രാഷ്ട്രീയമില്ലാത്ത കേരളം എന്ന കാഴ്ചപ്പാട് CPM LDFും ഉയർത്തിപ്പിടിച്ചത് അത് ജനങ്ങൾ നല്ലപോലെ തിരിച്ചറിയും. മറ്റൊന്ന്, കോൺഗ്രസ്സിന് മാലാഖജവനാവില്ല. നമ്മുടെ ജില്ലയിൽ തന്നെ 27 പേര് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ 10-13 പേരെ കൊന്നത് കോൺഗ്രസ്സാണ്. നിങ്ങൾ മാധ്യമങ്ങളടക്കം പലപ്പോഴും ഹൈലൈറ്റ് ചെയ്യാത്തൊരു കാര്യമുണ്ട്. കേരളത്തിൻ്റെ അല്ല, കേരളം രൂപം കൊള്ളുന്നതിന് മുമ്പ് തന്നെയുള്ള കേരളത്തിൽ രാഷ്ട്രീയ ജീവിതം ഉരുത്തിരിഞ്ഞതിന് ശേഷം നടന്ന ഏറ്റവും ഭീകരമായ രാഷ്ട്രീയ കൊലപാതകമാണ് ചീമേനിയിൽ നടന്നത്. 5 പേരാണ് വെട്ടി ചുട്ടും കൊലപ്പെടുത്തിയത്. അതിൻ്റെ ഉത്തരവാദി കാസർഗോഡ് ജില്ലയിൽ കോൺഗ്രസ്സാണ്. അപ്പോൾ കോൺഗ്രസ് മാലാഖ ചമയാൻ ശ്രമിച്ചാൽ കാസർഗോഡ് ജില്ലയിലെയോ കേരളത്തിലെയോ ജനങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് ആ വിഷയം തെരഞ്ഞെടുപ്പിൽ ഒരു പ്രശ്നമാക്കാൻ UDF നോക്കുന്നുണ്ടെങ്കിലും ജനങ്ങളതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുമെന്ന് തന്നെയാണ് അഭിപ്രായപ്പെടാനുള്ളത്. അല്ല, അക്രമ രാഷ്ട്രീയം ഞാൻ പറഞ്ഞു, കാസർഗോഡ് ജില്ലയിലെ രാഷ്ട്രീയ അതിക്രമങ്ങളിൽ ഏറ്റവും കൂടുതൽ കൊല ചെയ്യപ്പെട്ട പാർട്ടി CPM ആണ്. രാഷ്ട്രീയ അതിക്രമമുണ്ട്, പക്ഷേ അതിൻ്റെ ഇരകളാക്കപ്പെട്ടവർ CPM ആണ്. അപ്പോൾ ഞാൻ തന്നെ പറയാം, ഞാൻ ജില്ലാ സെക്രട്ടറി ആയൊരു കാലമുണ്ട് 2008-നും 18-നും 9 CPM പ്രവർത്തകരാണ് കൊല ചെയ്യപ്പെട്ടത്. അതിൽ 3 പേരെ കൊലപ്പെടുത്തിയത് കോൺഗ്രസ് ഐയാണ്. BJP ഉണ്ട്, മുസ്ലിം ലീഗുണ്ട്. ചോരക്ക് ചോര എന്ന നിലപാട് സ്വീകരിച്ചില്ല, ജനങ്ങൾ അണിനിരത്തിയാണ് നേരിട്ടത്. അപ്പോൾ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ സ്ഥിതി എന്താ വെച്ചാൽ ഞങ്ങളാണ് ഇരകളാക്കപ്പെട്ടവർ, ഞങ്ങളാണ് കൊലയപ്പെട്ടവർ. അതുകൊണ്ട് കൊലപാതക രാഷ്ട്രീയം ചർച്ച ചെയ്താലും അത് LDFന് അനുകൂലമായി മാത്രമേ വരൂ. ഇവിടെ 7 വയസ്സുള്ളൊരു കുട്ടിയെ കൊലപ്പെടുത്തിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കൊലപാതക രാഷ്ട്രീയം ചർച്ച ചെയ്താലും അത് LDFനെതിരായി തിരിക്കാനുള്ള ശ്രമം ജനങ്ങൾ യഥാർത്ഥ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ വിലപ്പോവില്ല എന്നാണ് പറയാനുള്ളത്. അല്ല, പാർട്ടി അതങ്ങനെയൊന്നും കണക്കിലെടുക്കില്ല. പാർട്ടി കാണുന്ന ഓരോ സ്ഥലത്തെയും സാഹചര്യം. കാസർഗോഡ് എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ നിയോജകമണ്ഡലവും കല്യാശ്ശേരി മണ്ഡലവും പരമ്പരാഗതമായി ഇടതുപക്ഷ ശക്തി കേന്ദ്രം അടങ്ങിയതാണ്. അത്രത്തോളം ശക്തി തൃക്കരിപ്പൂരിലും ഉദുമയിലും കാഞ്ഞങ്ങാടും ഇല്ല. പക്ഷേ തീർച്ചയായിട്ടും ഈ 3 പിന്നെ നിയോജകമണ്ഡലങ്ങളിൽ നമ്മുടെ ശക്തി കേന്ദ്രങ്ങളുണ്ട്. പക്ഷേ ഒന്നുണ്ട്, കാസർഗോഡ് ജില്ലയിൽ അടുത്ത കാലത്ത് ഇടതുപക്ഷ പ്രസ്ഥാനം CPM നല്ലപോലെ മുന്നോട്ട് പോയിട്ടുണ്ട്. പണ്ട് തുടർച്ചയായിട്ട് ഉദുമയിൽ ജയിക്കാറ് പിന്നെ UDF ആണ്. കാഞ്ഞങ്ങാട് പോലൊരു ഘട്ടത്തിൽ 87-ൽ 56 വോട്ടിന് അവരാ ജയിച്ചത്. തൃക്കരിപ്പൂർ ഒരു ഘട്ടത്തിൽ നമ്മുടെ ഭൂരിപക്ഷം 6000 ആയിരുന്നു. ഇപ്പം ഏറ്റവും ചുരുങ്ങിയത് 14-15,000 വോട്ട് ഭൂരിപക്ഷമാണ്. അപ്പം ശരിയാണ്, ഈ മണ്ഡലത്തിൽ കല്യാശ്ശേരി, ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി പയ്യന്നൂർ മണ്ഡലങ്ങളിലെ ഇടതുപക്ഷത്തിൻ്റെ കനത്ത സ്വാധീനം, ആ കനത്ത സ്വാധീനം കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിലെ വിജയത്തിനൊരു ഘടകമാണ്. അതിൻ്റെ പാർട്ടി കാണൽ കാസർഗോഡ് ജില്ല കണ്ണൂർ ജില്ല ആയിട്ടില്ല. കാസർഗോഡ് ഞങ്ങളൊരു സാർവദേശീയ പാർട്ടിയാണ്. ഞങ്ങളെ കാണുന്നത് പാർട്ടിയെന്ന്, അതുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ പാർട്ടിയെന്നോ കാസർഗോഡ് ജില്ലയിലെ പാർട്ടിയെന്നോ അതിൽ വ്യത്യാസമില്ല. പാർട്ടി ആകെ അതിനുവേണ്ടി രംഗത്തിറങ്ങി പ്രവർത്തിക്കുകയാണ്. അങ്ങനെയാണ് എൻ്റെ യഥാർത്ഥത്തിൽ അതിൽ ഒറ്റ പ്രശ്നമേ ഉള്ളൂ. കേന്ദ്രത്തിൽ BJPയെ മാറ്റി ഒരു ജനാധിപത്യ മതേതര ഗവൺമെൻറ് വരണമെന്നാണ് ഞങ്ങളുടെ ഈ മുദ്രാവാക്യം. ഞങ്ങൾ തുറന്നു പറഞ്ഞു, ഇടതുപക്ഷ MP മാരുടെ പിന്തുണ അതിനുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ കോൺഗ്രസിൻ്റെ ക്രെഡിബിലിറ്റി പോയിരിക്കുകയാണ്. അതാണ് പ്രശ്നം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുമ്പിലും പുറകിലും ഇടത്തും വലത്തും നിൽക്കുന്ന നേതാക്കന്മാർ ഏതു സമയം BJP പോകാൻ തയ്യാറെടുക്കുന്നവരാണ്. ഇവിടെ തന്നെയാണല്ലോ ടോം വടക്കൻ പോയില്ലേ, AICC വക്താവായിരുന്നു. ഞാനൊറ്റ ചോദ്യം ചോദിക്കട്ടെ, മറ്റേ എറണാകുളം സീറ്റ് ഇപ്പം ശരിയായി. എറണാകുളം സീറ്റ് നഷ്ടപ്പെട്ടപ്പോൾ തോമസ് മാഷ് എന്തെല്ലാം വെപ്രാള കാണിച്ച്. മീഡിയക്കാർ നിങ്ങൾ BJPയിലേക്ക് പോകുന്നത് ചോദിച്ചപ്പോൾ അതിന് നേരിട്ട് മറുപടി പറയാൻ തയ്യാറായോ? അപ്പോൾ കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും BJPയിലേക്ക് പോകാൻ തയ്യാറായി. ഞങ്ങളെ കാസർഗോഡ് അനുഭവം പറയാം. SN Krishna അവരുടെ ഏറ്റവും പ്രധാന ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്ന നേതാവായിരുന്നു. അദ്ദേഹം മഞ്ചേശ്വരമൊക്കെ കാസർഗോഡൊക്കെ പലപ്പോഴും വന്ന് പ്രസംഗിച്ചിട്ടില്ല. പക്ഷേ മുഖ്യമന്ത്രി, കോൺഗ്രസ് നേതാവ്, വിദേശകാര്യമന്ത്രി, MP, governor അദ്ദേഹമാണ് പോയത്. അപ്പം BJPക്കെതിരായ പോരാട്ടത്തിലുള്ള വിശ്വാസ്യത കുറവ് എപ്പോഴും കോൺഗ്രസ്സിലുണ്ട്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിച്ചാലും ഈ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയേണ്ടി വരും. ഈ യാഥാർത്ഥ്യം ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അത് ഏതെങ്കിലും തരത്തിലുള്ള തരംഗം സൃഷ്ടിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അല്ല, ഞാൻ പറഞ്ഞത് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കേണ്ടത് അതാത് പാർട്ടിയോ അതാത് മുന്നണിയാണ്. അപ്പോൾ അതേക്കുറിച്ച് പിന്നെ മറ്റൊരു അഭിപ്രായം പറയാൻ ഞാൻ തയ്യാറല്ല. രാജീവ് ഉണ്ണിത്താൻ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവാണ്. നേരത്തെ സുബ്രയ്യാണെങ്കിലും ഞങ്ങൾക്ക് പരിചയമുള്ള പഴയ MP-യുടെ രാമറയ്യൻ്റെ മകനൊക്കെ ആയ നമ്മുടെ സുഹൃത്തു കൂടിയാണ്. അപ്പം അത് വേറെ കാര്യം. അപ്പം ഞാൻ പറയുന്നത് കാസർഗോഡ് മണ്ഡലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പക്ഷം രാഷ്ട്രീയമായ ഘടകം LDFൻ്റെയും CPMൻ്റെയും പ്രവർത്തന മികവ്, ജനപിന്തുണ, ഈ മൂന്നും വെച്ച് പരിശോധിച്ചാൽ കാസർഗോഡ് ആര് സ്ഥാനാർത്ഥിയായാലും അത് LDFൻ്റെ വിജയത്തെയോ LDF നേടുന്ന ഭൂരിപക്ഷത്തെയോ പ്രതികൂലമായി ബാധിക്കുമെന്ന് കരുതുന്നില്ല.
ഇപ്പം നമുക്കറിയാം, മഞ്ചേശ്വരം അല്ല കാസർഗോഡ് അങ്ങോട്ട്.
അല്ല, BJP ശക്തിപ്പെടുമെന്ന് ഇലക്ഷൻ കഴിഞ്ഞ് വോട്ടെണ്ണിയല്ലേ പറയാൻ വേണ്ടി പറ്റും. BJP കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നത് 1,70,000 വോട്ട് കിട്ടി, വോട്ട് കൂടിയിട്ടുണ്ട്. അതിപ്പോൾ വോട്ട് കൂടിയില്ലേ പറയും. പക്ഷേ ഞങ്ങൾ പറയുന്നത് ഭാഷാന്യൂനപക്ഷങ്ങൾക്കുള്ള ഏറ്റവും വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ് ഇടതുപക്ഷം CPM. ഭാഷാന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും പ്രവർത്തിക്കുന്ന ഒരാളാണ്. തുളുഭാഷ എട്ടാം ഷെഡ്യൂൾ വരുത്തുന്നതിന് വേണ്ടി പാർലമെൻറ്റ് ഏറ്റവും ശക്തമായി വാദിച്ചത് P Karunakaran MP ആണ്. ഗോവിന്ദപ്പൈ, രാഷ്ട്രകവി ഗോവിന്ദപ്പൈ സ്മാരക മന്ദിരം, തുളു അക്കാദമി സ്ഥാപിച്ചത്, യക്ഷഗാന കുലപതി പാർത്ഥസുബ്ബയുടെ സ്മാരകത്തിന് വേണ്ടി പ്രവർത്തിച്ചത്. അപ്പം ഭാഷാ ന്യൂനപക്ഷത്തിന് വേണ്ടി ഏറ്റവും വലിയ പ്രവർത്തനം നടക്കുന്നവരാണ്. ഭാഷാ ന്യൂനപക്ഷത്തിൻ്റെ പ്രമുഖരായ നേതാക്കന്മാർ പ്രവർത്തിക്കുന്ന പാർട്ടി CPM ആണ്. അപ്പോൾ അതൊന്നും പിന്നെ രാഷ്ട്രീയമായി തന്നെയാണ് നമ്മളതിനെ കാണുന്നത്.
അല്ല, അതെന്താ വെച്ചാൽ BJPയുടെ സ്ഥാനാർത്ഥി ഒരു എന്താ പറയേണ്ടത്, ഒരു തന്ത്രിയാണ്. തന്ത്രി എന്ന് പറഞ്ഞാൽ പൂജാരി, മറ്റ് ഹോമക്രിയകളൊക്കെ നടത്തുന്ന ആളാണ്. അപ്പോൾ തന്ത്രി രാഷ്ട്രീയത്തിലിറങ്ങിയാൽ ജനങ്ങൾ രാഷ്ട്രീയക്കാരനായിട്ടേ കാണും. കാരണം ഈ രാമായണ കഥയിലുണ്ടല്ലോ, ഈ മാരീചൻ പൊന്മാനായിട്ട് വന്നില്ലേ, മാരീചൻ എന്ന രാക്ഷസൻ പൊന്മാനായിട്ട് വന്നതുപോലെ ആത്മീയ പരിവേഷം വെച്ച് വോട്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ കഴിയുമെന്ന് BJP നോക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ കാലം മാറി. അപ്പോൾ നല്ലതുപോലെ തന്നെ ജനങ്ങളിൽ അത് തിരിച്ചറിയാൻ ആവശ്യമായ പ്രവർത്തനം LDF ശക്തമായി തന്നെ നടത്തുന്നുണ്ട്.
ഇപ്പം ഇലക്ഷൻ കമ്മീഷന്റെ ശക്തമായ നിർദ്ദേശം ഉണ്ടെങ്കിൽ
ഒരു തെരഞ്ഞെടുപ്പ് വിഷയമല്ല, അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ മറ്റൊന്ന്, ശബരിമല വിഷയത്തിൽ യഥാർത്ഥത്തിൽ BJPയുടെ അഭിപ്രായം എന്താ? അത് മാധ്യമങ്ങളോടാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തെക്കുറിച്ച് മാധ്യമങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് ആങ്കർ പറയണം, ഞാൻ മറുപടി പറയാം.
അതാണ് അങ്ങോട്ട് ചോദിച്ചതാണല്ലോ.
ആ ചോദിച്ചാണ്, യഥാർത്ഥത്തിൽ ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ എന്താണ് BJPയുടെ അഭിപ്രായം?
ശബരിമല അല്ല, BJPയോട് വളരെ സ്ത്രീകൾ പ്രവേശിക്കരുതെന്നാണല്ലോ പറയുന്നത്.
അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കാത്തുള്ള യഥാർത്ഥത്തിൽ RSSൻ്റെ അഭിപ്രായം സ്ത്രീകൾ പ്രവേശിക്കണമെന്നാണ്. ഞാനതിന് കൃത്യമായൊരു ഉദാഹരണം പറയാം. 2017 ഇന്ന് കേരളത്തിൽ ജീവിച്ചിട്ടുള്ള ഏറ്റവും വലിയ RS നേതാവ്, പ്രമുഖ പണ്ഡിതൻ R Hari, അദ്ദേഹത്തിൻ്റെ 2017 പ്രസിദ്ധീകരിക്കേണ്ട പുസ്തകമാണ് മാറ്റുവിൻ ചട്ടങ്ങൾ. ഒന്നെടുത്ത് വായിച്ചു നോക്ക്. 100 പേരുള്ള ആ പുസ്തകത്തിൽ അതിശക്തമായി ശബരിമലയിലെ സ്ത്രീ പ്രവേശനം ന്യായീകരിക്കുന്നുണ്ട്. പുരുഷന്മാരെവിടെ വരെ പോകുമോ അവിടെ വരെ സ്ത്രീകൾക്ക് ഒരു വാചകം, ഇങ്ങനെ പല വാചകങ്ങളുണ്ട്. അതാണ് അവർ ഗുജറാത്തിൽ നടപ്പിലാക്കിയത്, അല്ല മഹാരാഷ്ട്രയിൽ നടപ്പിലാക്കിയത് ശേഷത്തിൽ. അപ്പോൾ യഥാർത്ഥത്തിൽ അത് മാധ്യമങ്ങളാണ് പറയേണ്ടത്, പക്ഷേ മാധ്യമങ്ങൾ പറയുന്നില്ല. അതാണല്ലോ ശ്രീധരൻ പിള്ള ഗോൾഡൻ ചാൻസ് എന്ന് പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ BJP അവരുടെ അഭിപ്രായം മറച്ചു വെച്ച് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. അത് പറയാൻ പാടില്ലെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വസ്തുത അതാണ്. അല്ല, അതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഓരോ ഇപ്പം 2004 സാഹചര്യമല്ല ഇപ്പോഴും. 2004 മോഡി പ്രഭാവത്തിൻ്റെ കാലമായിരുന്നു. പല കപട വാഗ്ദാനങ്ങളിലും ജനങ്ങളെയും ചെറുപ്പക്കാരെയൊക്കെ ആകർഷിക്കാൻ മോഡി കഴിഞ്ഞിരുന്നു. ഇപ്പോൾ സമയം മാറി. 2004 ലോകതാന്ത്രിക ജനതാദൾ UDFൻ്റെ കൂടെയായിരുന്നു, ഇപ്പോൾ LDFൻ്റെ കൂടെയാണല്ലോ. അപ്പം രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഞാനെപ്പോഴും പറയും, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു ശാന്ത സമുദ്രമല്ല. ചിലപ്പോൾ ശാന്താവും, ചിലപ്പോൾ പ്രക്ഷുബ്ധമാവും. അപ്പോൾ രാഷ്ട്രീയത്തെ നമ്മൾ കാണുന്നത് എപ്പോഴും 2 2 4 ചിലപ്പോൾ 2 2 3, ചിലപ്പോൾ 2 2 5 കിട്ടും. അപ്പം വോട്ടിൻ്റെ കാര്യത്തിൽ അങ്ങനെ പറയാൻ വേണ്ടി വരും. ഓരോ കാരണം LDFൻ്റെ വോട്ട് മാത്രമല്ലല്ലോ, ഓരോ ഘട്ടത്തിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഓരോ മുന്നണിക്കും വോട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. പക്ഷേ ഇന്നത്തെ സാഹചര്യം LDFന് വോട്ട് കുറയേണ്ട സാഹചര്യമല്ല, കൂടേണ്ട സാഹചര്യമാണ്. അതാണ് പറയാനുള്ളത്.
അല്ല, ഒരു കാലതാമസം വന്നിട്ടില്ല. അത് നിങ്ങളിത് പഠിക്കാതെ കൊണ്ട് പറയുകയാണ്. മലയോര ഹൈവേയെക്കുറിച്ച് ഞാൻ കേൾക്കാൻ തുടങ്ങി 35 കൊല്ലമായി. എനിക്ക് ഞാൻ ചെറുപ്പം DYFI ആവാൻ കേൾക്കുന്ന മലയോര ഹൈവേൻ്റെ പണി തുടങ്ങിയില്ലേ, അതറിഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞത് പ്രചരണം.
അതാണ് പ്രചരണത്തിൽ എപ്പോഴും ഇടതുപക്ഷം പറയില്ല. 150 കോടി രൂപ നന്താരപ്പടം മുതൽ ചെറുപുഴ വരെയുള്ള മലയോര ഹൈവേൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. അത് പറയില്ല, അതാ പ്രശ്നം. പ്രവർത്തനം ആരംഭിച്ചല്ലോ. അപ്പം കേന്ദ്ര സർക്കാർ എത്ര കോടിയാ? ഇപ്പം എയിംസ് എന്ന് പറഞ്ഞ നടക്കല്ലേ. പി കരുണാകരൻ MP ഇടപെട്ടിട്ട് LDF സർക്കാരിൻ്റെ കാലത്ത് കേന്ദ്ര സർവകലാശാല സ്ഥാപിച്ചു. പക്ഷേ കേന്ദ്ര സർവകലാശാലയുടെ അനുബന്ധമായി വരേണ്ട മെഡിക്കൽ കോളേജ് അനുവദിക്കാൻ ഇതുവരെ BJP സർക്കാർ തയ്യാറായിട്ടില്ല. ഇത് മാധ്യമങ്ങൾ പറയാതുകൊണ്ടാണ്. അതാണ് പ്രശ്നം. എൻ്റെ അഭിപ്രായത്തിൽ മാധ്യമങ്ങൾക്ക് എപ്പോഴും ബോധബോധമായിരിക്കില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ 3 കൊല്ലത്തിനിടയിൽ വന്ന പോലെ വികസനം എപ്പോൾ വന്നിട്ടുള്ളത്? കിഫ്ബി വഴി നിങ്ങളതിനെ പരിഹസിച്ചു ആദ്യം. ഇപ്പം എന്താ നാട്ടിൽ കാണുന്നില്ലേ? ബജറ്റിന് പുറത്ത് 50,000 കോടീൻ്റെ വർക്കാണ്. റോഡ്, പാലം, സ്കൂളൊക്കെ ഹൈടെക് ആവുക. മറ്റേ പബ്ലിക് സ്കൂളിൽ നിന്ന് കുട്ടികളെ പിൻവലിച്ചിട്ട് രക്ഷിതാക്കളെ കൊണ്ട് ചേർക്കുക. LP school, എൻ്റെ നാട്ടിലൊരു എൻ്റെ 2 മക്കൾ പഠിച്ച LP Nileshwaram, കൃത്യമായിട്ട് പറയാം, നീലേശ്വരം GLP സ്കൂളിന് കൊടുത്ത 3 കോടി റുപ്യ, 3 കോടി റുപ്യ കൊടുത്തു. അപ്പോൾ ഇതുപോലൊരു വികസന മുന്നേറ്റ കാലം ഉണ്ടായിട്ടില്ല. അപ്പം ദൗർഭാഗ്യവശാൽ അതിനെ വേണ്ടത്ര ഹൈലൈറ്റ് ചെയ്യാൻ തയ്യാറാവാത്തൊരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് വികസന കാര്യത്തിലൊക്കെ വളരെ മുൻപന്തിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പ് ഒരു കാര്യം, പാർലമെൻറ്റിനകത്തും പുറത്തും ജനങ്ങളെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും. വികസനത്തിലും ജനകീയ പ്രശ്നങ്ങളിലും കക്ഷി രാഷ്ട്രീയമോ ജാതിമത ഭേദമോ ഇല്ലാതെ പ്രവർത്തിക്കും. ഞാൻ 23 കൊല്ലം മുമ്പ് തൃക്കരിപ്പൂരിൻ്റെ MLA ആയിരുന്നു. ആ കാലത്ത് അങ്ങനെയാണ് പ്രവർത്തിച്ചത്. ഞാൻ IPS പറയുന്നു. ആ കാലത്ത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വികസന പ്രവർത്തനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ജനകീയ പ്രശ്നങ്ങളിൽ നിന്നിട്ടുണ്ട്. അതേ സമീപനം സ്വീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇടപെട്ട് പരമാവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. ജനങ്ങളുടെയും മറ്റ് സംഘടനകളുടെ സഹായത്തോടെ. ജനപ്രതിനിധി എൻ്റെ ഒരു കോർഡിനേറ്റർ. എൻ്റെ ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ നിശ്ചയമായിട്ടും ജനപ്രതിനിധികൾക്ക് MLA-മാർക്ക് MP-മാർക്കൊക്കെ അതിൻ്റെതായ അധികാരങ്ങളുണ്ട്. ആ അധികാരം ഉപയോഗിച്ച് അതത് മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളും ജനകീയ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനൊരു കോർഡിനേറ്ററായി ജനപ്രതിനിധികൾ പ്രവർത്തിക്കണം എന്നാണ് കാഴ്ചപ്പാട്. അത് 100% ആത്മാർത്ഥത്തോടെ നിർവഹിക്കും. ഒന്നുകൂടി പറഞ്ഞാൽ തൃക്കരിപ്പൂർ MLA കാലത്ത് നടപ്പിലാക്കിയ അതേ ശൈലി എന്നെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ MP എന്ന നിലയിൽ പ്രവർത്തിക്കും. ഇതാണ് പറയാനുള്ളത്.
അതൊരു പോയിന്റ്. കാരണം കാസർഗോഡ് ജില്ലയിലാണ് നല്ല ഫാക്ടറികൾ സ്ഥാപിക്കാൻ ഏറ്റവും കൂടുതൽ സർക്കാർ സ്ഥലമുള്ളത് കാസർഗോഡ് ജില്ലയാണ്. അപ്പോൾ ഒരു പ്രശ്നമുണ്ട്. കാരണം ഈ എന്താ പറയുന്നത്, പാരിസ്ഥിതിക പ്രശ്നങ്ങളില്ലാത്ത വ്യവസായങ്ങൾ വേണം നമുക്ക്. പാരിസ്ഥിതിക പ്രശ്നം സീരിയസാണ്. അപ്പം അത് വളരെ കൃത്യമായിട്ട് സർക്കാരിന് മുമ്പിൽ അവതരിപ്പിച്ച് ഒരു കേന്ദ്ര തൊഴിൽ പദ്ധതി അതെല്ലാം തരേണ്ടത് തരുന്നില്ല. സ്ഥലം കൂടെ റെഡിയായിട്ടുണ്ട്. കൂട്ടായ പ്രവർത്തനം എല്ലാ രാഷ്ട്രീയ കക്ഷികളും എല്ലാ ജനപ്രതിനിധികളും യോജിച്ചുകൊണ്ട് കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ കാര്യമായി ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുന്ന ഒരു തൊഴിൽ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി ശ്രമിക്കും. പക്ഷേ തുടങ്ങിയത് നടപ്പിലാക്കുന്നില്ല. നമ്മളെ കെൽ ബെല്ലുണ്ട്, അത് ആഗോള നയത്തിൻ്റെ രക്സാക്ഷിയാണ്. BJPയുടെയും കോൺഗ്രസിൻ്റെ ആഗോളവൽക്കരണ നയത്തിൻ്റെ രക്സാക്ഷിയാണ് കാസർഗോഡ് കെല്ല്. കാസർഗോഡ് തന്നെ എയറോനോട്ടിക് കേന്ദ്ര സർക്കാർ സ്ഥാപനം, അതും ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ അത് രണ്ടും ഫലപ്രദമായി പ്രവർത്തിക്കണം. പുതിയ തൊഴിലധിഷ്ഠിതമായ തൊഴിൽ ലഭ്യമാക്കാവുന്ന വ്യവസായ സ്ഥാപനങ്ങൾ കൊണ്ടുവരണം. അത് രണ്ടിനു വേണ്ടി നിശ്ചയമായും പ്രവർത്തിക്കും.